സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. രാവിലെ ഒരു പാഠഭേദം ചെയ്തിരുന്നു. പെന്തക്കോസ്തും രാഷ്ട്രീയമൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു പാഠഭേദമാണ്. അതിന് ശേഷമാണ് ഓൺലൈൻ ഗുഡ് ന്യൂസിൻ്റെ അകത്ത് ഒരു വാർത്ത കാണുന്നത്. ആ വാർത്ത കണ്ടപ്പോൾ പലപ്പോഴും നമ്മുടെ പ്രേക്ഷകരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പെന്തക്കോസ്തിൻ്റെ അകത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഫിന്നി പാസ്റ്റർ എന്താ ഒന്നും സംസാരിക്കാത്തത്? അപ്പോഴൊക്കെ ഞാൻ അവരോടൊക്കെ പറഞ്ഞ മറുപടി, നമ്മുടെ ചാനലിൽ നല്ലത് മാത്രമേ പറയത്തുള്ളൂ. ഈ പെന്തക്കോസ്ത് രാഷ്ട്രീയത്തെക്കുറിച്ചാണെങ്കിലും ഏതെങ്കിലും സഭയ്ക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ പറയത്തില്ല. കാരണം നല്ലത് പറയുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ശീലം. ഉപദേശ പ്രശ്നങ്ങളെക്കുറിച്ച് പറയും. അതായത് ഏതെങ്കിലും ഒരു കൂട്ടമോ കൂട്ടായ്മയോ തെറ്റായ ഉപദേശം പഠിപ്പിക്കുകയാണെങ്കിൽ ഉപദേശം തെറ്റാണെന്ന് പറയും. അല്ലാതെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ഈ മൂപ്പളക്കുന്ന പോരുകളുണ്ടല്ലോ, ഞാനാണോ നീയാണോ മൂത്തത്, എനിക്ക് തോന്നുന്നു അത് മൂപ്പളത്തി പോരെന്നൊക്കെ മലയാളത്തിൽ പറയുന്നൊരു പ്രയോഗമുണ്ട്. അങ്ങനെയുള്ള മൂപ്പളക്കുന്ന പോരുകളെക്കുറിച്ച് പറയാറില്ല. കാരണം എല്ലാ സഭകളിലും എല്ലാ സംഘടനകളിലും, അത് N S S, S N D P, പിന്നെ കാത്തലിക്സ്, ഓർത്തഡോക്സ്, എല്ലാ സഭകളിലും അങ്ങനെയുള്ള മൂപ്പളത്തി പോരുകളുള്ളതുകൊണ്ട് പെന്തക്കോസ്തിൻ്റെ അകത്തുമുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. പക്ഷേ പെന്തക്കോസ്ത് രാഷ്ട്രീയത്തെക്കുറിച്ച്, സഭയ്ക്കകത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല വാർത്ത കണ്ടതുകൊണ്ട് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യുക, നല്ലത് പറയുന്നു എന്ന ഒരു ബോധ്യമുള്ളത് കൊണ്ട്. ഞാൻ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ, അതായത് സർവീസ് സെൻ്ററിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ നല്ലൊരു വാർത്തയായതുകൊണ്ട് വേഗത്തിൽ അത് അങ്ങ് റെക്കോർഡ് ചെയ്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സഭയെ നശിപ്പിക്കുന്ന രാഷ്ട്രീയം വേണ്ടെന്ന് അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ട്രസ്റ്റിക്ക് അന്യോന്യം ക്ഷമ ചോദിച്ച നേതാക്കൾ എ ജി പ്രസ്ബിറ്ററി മീറ്റിംഗ് മാതൃകയായെന്ന് പറഞ്ഞ് ഓൺലൈൻ ഗുഡ് ന്യൂസിൽ വന്ന വാർത്ത. അതായത് അസംബ്ലീസ് ഓഫ് ഗോഡ് നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം, ഇനിയും പാനൽ അടിസ്ഥാനത്തിലുള്ള തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുകയില്ല. ഡിസംബർ ഇരുപത്തി മൂന്നിന് പുനലൂരിൽ നടന്ന പ്രസ്ബിറ്ററി മീറ്റിങ്ങിലാണ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടായത്. ഇനിയും സോഷ്യൽ മീഡിയ വഴിയോ മറ്റേതെങ്കിലും വിധത്തിലോ ആരെങ്കിലും ഇലക്ഷന് നിൽക്കുന്നുവെന്ന് മുൻപോട്ട് പറയുകയോ അങ്ങനെ മത്സരിക്കുകയോ ചെയ്യുകയില്ല. ദൈവം തിരഞ്ഞെടുത്തവർ നേതൃത്വത്തിലേക്ക് വരത്തക്കവണ്ണമുള്ള സംവിധാനമായിരിക്കും അസംബ്ലീസ് ഓഫ് ഗോഡ് ഇനിയും പിൻപറ്റുന്നത്. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഈ ഒരു ബിസിനസ് മീറ്റിങ്ങിൽ വെച്ച് കൊടുക്കുവാനിടയായി തീർന്നു. ഒരു സ്ഥാനത്തേക്ക് ഒരാൾക്ക് ഏതെങ്കിലും വിധത്തിൽ മത്സരിക്കുന്നതായി പരസ്യമായോ രഹസ്യമായോ പറയാൻ അനുവാദമില്ല. അതുപോലെ മറ്റൊരാൾക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതും അനുവദനീയമല്ലെന്ന് യോഗം വ്യക്തമാക്കി. അസംബ്ലീസ് ഓഫ് ഗോഡിൽ ഇനിയും മുതൽ ഗ്രൂപ്പ് യോഗങ്ങൾ, തിരഞ്ഞെടുപ്പ് പ്രചരണം, സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണം, പാനൽ സംവിധാനങ്ങൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുവാനും തീരുമാനമായി. ഈ തീരുമാനങ്ങൾ ആത്മാർത്ഥമായി നടപ്പിലാക്കുന്ന പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോൺഫറൻസിൽ ദൈവം നിയമിക്കുന്ന ആളുകൾ സഭയെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ആത്മവിശ്വാസവും അംഗങ്ങൾ പങ്കുവച്ചു. അപ്പോൾ നല്ല ഒരു വാർത്തയാണ്. ഞാൻ രണ്ട് കാര്യങ്ങൾ കൂടെ ഈ പാഠഭേദത്തിൽ നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് ഈ പെന്തിക്കോസ്റ്റൽ സംഘടനകളിൽ ഈ പറഞ്ഞ രാഷ്ട്രീയം കടന്നു വരാനുള്ള കാരണമെന്താണ്? രണ്ടാമത്, പല പെന്തക്കോസ്ത് സംഘടനകളുണ്ടല്ലോ, അതിനകത്ത് ഏറ്റവും നല്ല തെരഞ്ഞെടുപ്പ് സംവിധാനമുള്ള സംഘടന ഏതാണ്? എനിക്കിഷ്ടപ്പെട്ടത്, ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ പല അഭിപ്രായങ്ങളാകാം, എനിക്കിഷ്ടപ്പെട്ടത് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്ന തെരഞ്ഞെടുപ്പ് സംവിധാനം ഏതാണ്? ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പാഠഭേദത്തിൽ ചുരുക്കമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ പെന്തക്കോസ്ത് സഭകൾക്കകത്ത് ഇങ്ങനെ രാഷ്ട്രീയം കടന്നുകൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം എലക്ഷനാണ്. നേതാവാകാൻ വേണ്ടി നേതൃത്വത്തിലേക്ക്, കമ്മിറ്റിയിലേക്ക്, കൗൺസിലിലേക്ക്, പ്രിസ്ബിറ്ററിലേക്ക് ഒക്കെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള മത്സരങ്ങൾ വരുമ്പോൾ അവിടെ പാനലുകൾ ഉണ്ടാകുന്നു, നോമിനേഷൻ ഉണ്ടാകുന്നു. ഈ എലക്ഷൻ സംവിധാനം കൊണ്ടാണ് ഈ സംഘടനകളിലൊക്കെ ഈ രാഷ്ട്രീയം കടന്നു വരുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഞങ്ങളുടെ സഭയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ കാരണം ഞങ്ങളുടെ സഭയിൽ കമ്മിറ്റിയോ സെക്രട്ടറിയോ ഇതൊന്നും ഇല്ലെന്നുള്ളതാണ്. അങ്ങനെ പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. ഞാൻ എൻ്റെ ചർച്ചിനെ കുറിച്ച് പറഞ്ഞു. പക്ഷേ ഞങ്ങളെപ്പോലുള്ള ചെറിയ ചർച്ചുകൾക്ക് കമ്മിറ്റിയും സെക്രട്ടറിയും ഒന്നും ഇല്ലാതൊക്കെ കുറച്ചു കാലം മുൻപോട്ട് പോകാം. സഭ സംഘടന വളരുമ്പോൾ, സഭയും സംഘടനയും രണ്ടാണെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. സഭ ഏകമാണ്, ക്രിസ്തുവിൻ്റെ ശരീരമാണ്. നമ്മളീ കാണുന്നതൊക്കെ സംഘടനകളാണ്. മനുഷ്യൻ ആ ദേശത്തിലെ നിയമം അനുസരിച്ചുണ്ടാക്കിയ സംഘടനകൾ, സൊസൈറ്റി ആക്റ്റോ അല്ലെങ്കിൽ കമ്പനി ആക്റ്റോ അല്ലെങ്കിൽ ട്രസ്റ്റ് ആയിട്ടൊക്കെ ഫോം ചെയ്തിട്ടുള്ള സംഘടനകളെയാണ് നമ്മൾ കാണുന്നത്. സഭ അല്ല സംഘടന എന്ന തിരിച്ചറിവ് നമുക്ക് ആദ്യമേ ഉണ്ടാകണം. എവിടെ ഒരു സംഘടന ഉണ്ടായാലും ആ സംഘടനയ്ക്കകത്ത് ആ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് പ്രസിഡൻറ്റും സെക്രട്ടറിയും ചെയർമാനും ഇതൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എലക്ഷൻ ഉണ്ടാകും. ഒരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ജനാധിപത്യപരമാകുന്ന പ്രക്രിയയിലൂടെയുള്ള തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും. ഈ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും ഒക്കെ തിരഞ്ഞെടുപ്പ് പോലെ തന്നെ ഈ പറഞ്ഞ പ്രസ്ഥാനങ്ങൾക്കെല്ലാം ഒരു തിരഞ്ഞെടുപ്പ് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് തിരഞ്ഞെടുപ്പ് ആവശ്യം? സഭയ്ക്കകത്തല്ല, സംഘടനയ്ക്കകത്താണ് തിരഞ്ഞെടുപ്പ്. നിങ്ങൾ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. എൻ്റെ വളരെ ശക്തമായ ഒരു അഭിപ്രായമാണ്, നമ്മളീ കാണുന്ന പ്രസ്ഥാനങ്ങളൊന്നും സഭയല്ല, അതൊക്കെ സംഘടനകളാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, ആ സംഘടനയുടെ ആവശ്യം എന്താണ്? ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ജെറുസലേം ദേവാലയം, ഒറ്റൊരു ദേവാലയമേ യഹൂദന്മാർക്കുള്ളൂ കേട്ടോ, അത് ജെറുസലേം ദേവാലയമാണ് ഈ ബൈബിൾ കാലഘട്ടത്തിലെ. പക്ഷേ ബാബിലോണിയൻ പ്രവാസത്തിന് ശേഷം സിനഗോഗുകൾ രൂപപ്പെടുവാനിടയായി തീർന്നു. സിനഗോഗുകൾ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ, ജനം ചിതറിപ്പോയപ്പോൾ അവർ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ അവർക്കൊരു ആരാധന സംവിധാനം വേണം. അങ്ങനെ രൂപപ്പെട്ട സിനഗോഗുകൾ ഈ യഹൂദന്മാരുടെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളായിരുന്നു, പ്രാർത്ഥനാ സ്ഥലങ്ങളായിരുന്നു. അത് ജെറുസലേം ദേവാലയം പോലെയുള്ള ദേവാലയമല്ല. അവിടെ അതിപരിശുദ്ധ സ്ഥലമോ നിയമപ്പെട്ടകമോ യാഗപീഠമോ ഒന്നും അവിടെ പണിയാൻ പറ്റത്തില്ല. അതൊക്കെ ഫെലോഷിപ്പിന്, കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള സിനഗോഗുകളാണ്. ഈ ഒന്നാം നൂറ്റാണ്ടൊക്കെ ആയപ്പോൾ പലതരത്തിലുള്ള സിനഗോഗുകളുണ്ടായിരുന്നു. നമ്മുടെ ഈ പെന്തിക്കോസ്റ്റിൻ്റെ അകത്തെ സംഘടനയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ. അതായത് ഈ വേദപുസ്തകത്തിലെ പിന്നെ സ്റ്റെഫാനോസിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ലിബർത്തീനിയർ എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൻ്റെ സിനഗോഗിനെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ലിബറേറ്റഡ്, അടിമകളായിരുന്നവർ വിമോചിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സിനഗോഗാണ്. അതൊരു സംഘടനയാണ്, അത് ദേവാലയമോ ഒന്നുമല്ല. ഈ ജെറുസലേം ദേവാലയം ഒന്നായിരിക്കുന്നത് പോലെ സഭ ഒന്നേ ഉള്ളൂ, യേശുവിൻ്റെ ശരീരമാകുന്ന സഭ ഒന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ആരാധിക്കുവാനുള്ള നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ചേർന്ന് നിൽക്കുന്ന സിനഗോഗുകളാണ് ഈ പറഞ്ഞ ഓരോ സംഘടനകളും. ഈ ഒരു കൺസെപ്റ്റ് ഞാനൊരിക്കൽ ഒരു ദൈവദാസനിൽ നിന്ന് കേട്ടതാണ്. അദ്ദേഹം ഈ കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ അത് വളരെ രസകരവും സത്യവുമായിട്ട് എനിക്ക് തോന്നി. കാരണം ജെറുസലേം ദേവാലയം ഒന്നേ ഉള്ളൂ, അതുപോലെ സഭ ഒന്നേ ഉള്ളൂ. പക്ഷേ സിനഗോഗുകൾ ഒത്തിരി ഉള്ളതുപോലെ തന്നെ ഒത്തിരി സംഘടനകൾ, ഒത്തിരി ഫെലോഷിപ്പുകളുണ്ട്. അതുകൊണ്ട് ഞാൻ കഴിവതും ഇങ്ങനെയുള്ള കൂട്ടായ്മകളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചർച്ചെന്നോ ഒക്കെ വിളിക്കുന്നത്, ഞാൻ അതിനെ വിവക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് സിനഗോഗ് പോലെ ഉള്ള കൂട്ടായ്മകൾ, ഫെലോഷിപ്പുകളാണ്. നമുക്ക് ചേർന്ന് ആരാധിക്കുവാൻ വേണ്ടി ഫെലോഷിപ്പുകൾ ആവശ്യമാണ്. അപ്പോൾ ഒരു രാജ്യത്ത് താമസിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ഫെലോഷിപ്പുകൾ ഉണ്ടാക്കണം. ഇരുന്നൂറ് പേരൊക്കെ ഉള്ള ഒരു കൂട്ടം നമുക്കുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. ചിലർ വലിയ മിടുക്കായിട്ട് പറയും ഞങ്ങൾക്ക് രജിസ്ട്രേഷൻ ഒന്നുമില്ല. അത് തെറ്റാണ്. രാജ്യത്തിൻ്റെ നിയമത്തിന് എതിരായിട്ട് ഉണ്ടാക്കുന്ന അത്തരം സംവിധാനങ്ങൾ തെറ്റാണ്. കാരണം നിങ്ങൾ മാനുഷികമായിട്ട് കൂടി വരുന്ന ആ സംഘടനയ്ക്ക് കൂടി വരുന്ന എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെ അക്കൗണ്ട്സ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അത് രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് എന്ത് വേണം, നമ്മൾ ഈ പറ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും രജിസ്ട്രേഷൻ, അത് ട്രസ്റ്റായിട്ടാകാം, അല്ലെങ്കിൽ സൊസൈറ്റി ആയിട്ടാകാം, അല്ലെങ്കിൽ കമ്പനിയായിട്ടാകാം. ശരിക്കും സൊസൈറ്റി രജിസ്ട്രേഷൻ അല്ല ചർച്ചിന് വേണ്ടിയുള്ള പ്രോപ്പറായിട്ടുള്ള രജിസ്ട്രേഷൻ, അതൊക്കെ നിയമവിദഗ്ധർ പലപ്പോഴും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഞങ്ങളുടെ ചർച്ച് ഒരു ട്രസ്റ്റായിട്ടൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള ഭരണ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ രാജ്യത്ത് ഉള്ള സംഘടനകൾക്ക് ഇങ്ങനെയുള്ള രജിസ്ട്രേഷൻസ് വേണം, അതിനുള്ള നേതൃത്വം വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനാധിപത്യ പ്രക്രിയകൾ ഉണ്ടാകുന്നു. ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇലക്ഷൻ ഉണ്ടാകുന്നത്. ഇലക്ഷൻ ഉള്ളപ്പോൾ പാനലുകൾ വരുന്നു, പരസ്പരം മത്സരം വരുന്നു. അങ്ങനെയാണ് ശരിക്കും പെന്തക്കോസ്തിൻ്റെ അകത്ത് രാഷ്ട്രീയം കയറിയത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പെന്തക്കോസ്ത് സംഘടനകൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന എല്ലാ നമ്മൾ ഈ ചർച്ച എന്ന് വിളിക്കുന്നതും അത് കാത്തലിക് ചർച്ചാണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും മാർത്തോമയാണെങ്കിലും ഇവാഞ്ചലിക്കലാണെങ്കിലും I P C ആണെങ്കിലും ഇതെല്ലാം മനുഷ്യനിർമ്മിതമാകുന്ന സംഘടനകളാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതല്ല സഭ. സഭ യേശുവിൻ്റെ ശരീരമാണ്. ഏകവും കാത്തലിക്കം എന്ന് പറയുന്ന കത്തോലിക്ക ചർച്ചിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, സാർവത്രികമായ സഭ. ഈ പറയുന്ന എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങൾക്കകത്തു നിന്നും വീണ്ടെടുക്കപ്പെട്ട യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളവരെല്ലാം ചേർന്ന ഒരു സഭയുണ്ട്. അതാണ് ക്രിസ്തു ശരീരമാകുന്ന സഭ. അതൊരു സംഘടനയല്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ സഭയ്ക്കകത്തൊരു പ്രശ്നവുമില്ല കേട്ടോ. പ്രശ്നമുള്ളത് സംഘടനകൾക്കകത്താണ്. ഇപ്പോൾ സഭയും സംഘടനയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇവിടെ ജനാധിപത്യം ഉള്ളത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ. പിന്നെ ഞങ്ങളെപ്പോലെ ചെറിയ സംഘടനകളിൽ വലിയ ജനാധിപത്യമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ പ്രശ്നമില്ല. കമ്മിറ്റിയില്ല, സെക്രട്ടറി ഇല്ല, പിന്നെ എങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നത്? അപ്പോൾ ജനാധിപത്യം ഉള്ളിടത്താണ് പ്രശ്നമുണ്ടാകുന്നത്. ചിലരൊക്കെ വലിയ സംഘടനകളുണ്ട്, അവർ പറയും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അതിന് കാരണം അവിടെ ജനാധിപത്യമില്ല എന്നുള്ളത് കൊണ്ടാണ്. ആയിരക്കണക്കിന് ആളുകളുണ്ടാകാം, പക്ഷേ ആരെങ്കിലും പറയുന്നത് പോലെ മാത്രം കാര്യങ്ങളങ്ങ് പോകുമ്പോൾ അവിടെ ജനാധിപത്യം ഇല്ലാതെ വരുന്നു. ഒട്ടുമുക്കാല് സഭാ സംഘടനകളും, ഞാൻ പറഞ്ഞല്ലോ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്, സഭാ സംഘടനകളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഒട്ടുമുക്കാല് സഭാ സംഘടനകൾക്ക് അകത്തും ഇങ്ങനെയുള്ള ജനാധിപത്യ പ്രക്രിയയിലൂടെ ഇലക്ഷനൊക്കെ ഉണ്ട്. അത് ചില സംഘടനകൾക്ക് അവർക്ക് ചർച്ചുകൾ കൂടുതലാണ്, അവർക്ക് പ്രതിനിധികൾ കൂടുതലാണ്, തെരഞ്ഞെടുപ്പിന് വോട്ട് ഇടാനുള്ളവരുടെ ലിസ്റ്റ് വളരെ വലുതാണ്, ആയിരക്കണക്കിന് വോട്ടുണ്ട്, അവിടെ നോമിനേഷൻ ഉണ്ടാകുന്നു, ആയിരക്കണക്കിന് വോട്ടുള്ളപ്പോൾ വോട്ട് ചോദിക്കുന്നു, അതിനുവേണ്ടി പ്രചരണം നടത്തുന്നു, ലക്ഷങ്ങൾ ചെലവാക്കുന്നു. അപ്പോൾ വളരെ വലിയ ഇലക്ഷൻ ക്യാമ്പയിനിങ് ഒക്കെ നടക്കുന്നു. അത് പിന്നെ സഭയ്ക്കകത്ത് തമ്മിലുള്ള വൈരാഗ്യങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നു. അതുകൊണ്ട് വലിയ പ്രസ്ഥാനങ്ങളിൽ ഈ ജനാധിപത്യ പ്രക്രിയയാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ചെറിയ ചില സംഘടനകളുണ്ട്, അവർക്ക് ഈ ഇലക്ഷനൊക്കെ ഉണ്ടെങ്കിലും അവരൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങനെ പോവുകയാണ്. ഈ വർഷം അച്ചാൻ പ്രസിഡൻ്റ് ആണെങ്കിൽ അടുത്ത വർഷം അച്ചാൻ സെക്രട്ടറി ആകുന്നു, ഞാൻ പ്രസിഡൻ്റ് ആകുന്നു, ഇങ്ങനൊരു പൊതു ഒത്തുതീർപ്പിലൊക്കെ പോവുകയാണ്. അവിടെ ഇലക്ഷനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒരു ജനാധിപത്യ പ്രക്രിയയൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഈ പെന്തക്കോസ്തിൻ്റെ അകത്ത് ഇത്രയും സഭാരാഷ്ട്രീയം കടന്നുകൂടിയത്, അതിൻ്റെ കേന്ദ്ര വിഷയമാണ് പറഞ്ഞു വരുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും നല്ല ഇലക്ഷൻ സംവിധാനം പെന്തക്കോസ്ത് സംഘടനകളിൽ ഏത് സംഘടനയുടേതാണെന്നുള്ള എൻ്റെ അഭിപ്രായമാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, വലിയ വലിയ പ്രസ്ഥാനങ്ങളിലൊക്കെ നോമിനേഷൻ കൊടുത്ത് ആളുകൾ വോട്ടിടുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഇലക്ഷൻ സംവിധാനം അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇലക്ഷൻ സംവിധാനം. ഞാൻ ഇന്ന് ശുശ്രൂഷിക്കുന്ന ആ ചർച്ച് ഏതെങ്കിലും കാലഘട്ടത്തിൽ വളരുകയാണെങ്കിൽ ഇന്നുള്ള രണ്ടോ മൂന്നോ ചർച്ചിൽ നിന്ന് അത് വളർന്ന് ഇന്ന് ഒരു ഏഴ് പാസ്റ്റേഴ്സാണ് ഞങ്ങൾക്കുള്ളത്. അത് കുറേ പാസ്റ്റേഴ്സൊക്കെയായി ഇതുപോലൊരു സംവിധാനമൊക്കെ ഉണ്ടാകേണ്ട ഒരു ആവശ്യം വന്നാൽ ഒരു പക്ഷേ ഞാൻ പിന്തുടരുന്നത് അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു സിസ്റ്റമായിരിക്കും. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ സിസ്റ്റം അനുസരിച്ച് നേരത്തെ നോമിനേഷൻ കൊടുത്തുള്ള ഒരു ഇലക്ഷൻ അല്ല അവിടെ ഉള്ളത്. മറിച്ച് അവരുടെ കോൺഫറൻസ് നടക്കുമ്പോൾ ഏതൊക്കെ തസ്തികയിലേക്കാണോ ആളുകളെ തിരഞ്ഞെടുക്കേണ്ടത്, ആ തസ്തികയ്ക്ക് വേണ്ടി ജനം അവരുടെ മനോരഥമനുസരിച്ച് അവർക്ക് കിട്ടുന്ന നിയോഗമനുസരിച്ച് ആളുകളുടെ പേര് എഴുതിയിടുകയാണ്. അങ്ങനെ എഴുതിയിടുന്ന പേരുകൾ ശേഖരിച്ച് അത് കളക്ട് ചെയ്ത് അതിൻ്റെ എണ്ണമെടുക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജിൽ കൂടുതൽ വോട്ട് കിട്ടുന്ന എല്ലാവരെയും പരസ്യമായിട്ട് അനൗൺസ് ചെയ്യുന്നു. ഇത്രയും ആളുകൾക്ക് ഇത്ര വീതം വോട്ട് കിട്ടിയിരിക്കുകയാണ്. അതിനകത്ത് ഒത്തിരി ധാരാളം വോട്ട് കിട്ടിയവരുണ്ടാകാം, കുറച്ച് വോട്ട് കിട്ടിയവരുണ്ടാകാം. പക്ഷേ ആരുടെയൊക്കെ വോട്ടാണോ ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജിൽ കൂടുതൽ കിട്ടുന്നത് അത് അനൗൺസ് ചെയ്യുന്നു. ഞാൻ പുറത്തുനിന്ന് കേട്ട് കണ്ട് അറിഞ്ഞ ഒരു അറിവാണ് പറയുന്നത് കേട്ടോ. അസംബ്ലീസ് ഓഫ് ഗോഡിലുള്ള ദൈവമക്കൾക്ക്, ദൈവദാസന്മാർക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തതയും അറിവും ഉണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെ ഒരു അഞ്ചോ ആറോ പേരുടെ പേര് വരുന്നു. ആ അഞ്ചോ ആറോ പേരിൽ ആർക്കെങ്കിലും പിന്മാറണമെങ്കിൽ, കാരണം അവരുടെ സമ്മതത്തോടല്ലല്ലോ ആളുകൾ ഈ പേരെഴുതി വിട്ടത്, പിന്മാറണമെങ്കിൽ അതിന് പിന്മാറാനുള്ള സമയമുണ്ട്. അങ്ങനെ പിന്മാറുകയില്ല. നാലോ അഞ്ചോ പേര് പിന്നെയും ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ ആ നാലോ അഞ്ചോ പേരിൽ നിന്ന് ഈ വന്ന കോൺഫറൻസിലെ ആളുകൾ പിന്നെയും വോട്ടെടുപ്പ് നടത്തുന്നു. അതായത് അടുത്തതായിട്ട് ഇനിയും പേരെഴുതുമ്പോൾ എല്ലാവരുടെയും പേരെഴുതാനുള്ള അനുവാദമില്ല. ഈ വോട്ട് ഓൾറെഡി കിട്ടി സ്റ്റേജിൽ കൊണ്ട് നിർത്തിയിരിക്കുന്ന ഈ ആളുകൾ ആരാണോ അവർക്ക് വേണ്ടി മാത്രം വോട്ട് കൊടുക്കുക. ആ കൂട്ടത്തിൽ ഒരു പർട്ടിക്കുലർ ഭൂരിപക്ഷം, എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി പെർസെൻറ്റേജിലധികം വോട്ട് ആർക്കാണോ കിട്ടുന്നത് ആ ആളിനെ ആ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നു. ഇനി അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ അവർക്ക് ആർക്കും അങ്ങനെ ഒരു ഭൂരിപക്ഷം കിട്ടിയില്ല എങ്കിൽ വോട്ടെടുപ്പ് ആവർത്തിച്ചുകൊണ്ടിരിക്കും. കൂട്ടത്തിൽ നിന്ന് ആളുകൾക്ക് പിന്മാറാനുള്ള ഒരു സാവകാശമുണ്ട്. ഇങ്ങനെയാണ് അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ്. ഇതിനകത്തൊരു ഗുണം, നേരത്തെ നോമിനേഷനും പരിപാടിയൊന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ എ ജിക്കകത്ത് നേരത്തെ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും പാനലുകളൊക്കെ ഉണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ക്യാൻവാസ് ചെയ്ത്, അതായത് വോട്ടേഴ്സിൻ്റെ ഇടയിൽ ക്യാൻവാസ് ചെയ്ത് ഇന്നാരിന്നാരൊക്കെയാണ് നമ്മുടെ പാനലിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ആ രീതിയിൽ വോട്ട് സമീകരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം നിർത്തി എന്നുള്ളതാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഗ്രേറ്റ് മൂവ് എന്ന് പറയാം. ഒരു വളരെ വലിയ ഒരു ചലനാത്മകമാകുന്ന തീരുമാനമാണ്. ഇതൊരു വലിയ ഉണർവായിട്ട് എല്ലാ പെന്തിക്കോസ്റ്റൽ സഭകളിലേക്കും പടർന്നു പിടിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം എ ജിയുടേതാണെന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞേ പറ്റത്തുള്ളൂ. കാത്തലിക് ചർച്ച് പോപ്പിനെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? കാത്തലിക് ചർച്ച് പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതും ഏകദേശം ഇതുപോലെ തന്നെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനമാണ്. ഈ കാത്തലിക് ചർച്ചിൻ്റെ പോപ്പിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിലും ഭയങ്കര ഫൈറ്റിംഗ് അവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അടച്ചിട്ട മുറിക്കകത്തായതുകൊണ്ട് അതിൻ്റെ ഒരു വാർത്ത പോലും വെളിയിലേക്ക് വരുവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല ഈ മുറിക്കകത്ത് എന്താ സംഭവിച്ചതെന്ന്. വെളിയിൽ നിൽക്കുന്നവർ കറുത്ത പുകയും ഒക്കെ കാണുന്നുള്ളൂ. അകത്ത് നല്ല ഫൈറ്റിങ്, അകത്ത് നല്ല എന്താ പറഞ്ഞ വോട്ടെടുപ്പ് കഴിഞ്ഞ് പല കാൻഡിഡേറ്റ്സ് വന്ന് അവരിൽ ചിലരെ ഒക്കെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കാൻ പറ്റാതെ വരുമ്പോൾ പുറത്തു വരുന്ന കറുത്ത പുകയെ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ അകത്ത് നടന്ന് എന്താണെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. അവസാനം വെളുത്ത പുക വരുമ്പോൾ നമ്മൾ അറിയും പോപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പിന്നെ പോപ്പ് ആ ബാൽക്കണി വന്ന് നിൽക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഇദ്ദേഹമാണ് പോപ്പ്. പക്ഷേ ഈ നമ്മൾ പറഞ്ഞ പെന്തക്കോസ്ത് സഭകളിൽ കറുത്ത പുക വെളിയിൽ വരുന്ന കൂട്ടത്തിൽ തന്നെ അകത്ത് നടന്ന ഈ കറുത്ത തർക്കങ്ങളെല്ലാം നമ്മൾ നാട്ടുകാരുടെ മുമ്പിലെല്ലാം വലിച്ചിട്ടതുകൊണ്ടാണ് ഇത്രയും പെന്തക്കോസ്ത് സമൂഹം നാറുവാനിടയായി തീർന്നത്. കാത്തലിക് ചർച്ച് പോപ്പിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഈ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു സിസ്റ്റം, അതായത് എന്താ അവിടെ നടന്നെന്നുള്ളത് അടച്ചിട്ട മുറിയുടെ പുറത്തറിയാത്തതുപോലൊരു സംവിധാനം പെന്തക്കോസ്ത് സഭകൾക്ക് അകത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ പണ്ട് എനിക്ക് തോന്നുന്നു സുഗതകുമാരി പാടിയ ഒരു പാട്ട്, സുഗതകുമാരി പാടിയത് കടമെടുത്ത കേട്ടോ. അവളും ചിരിച്ച് കൊഞ്ചി തലയാട്ടിപ്പാടും സാരേ ജഹാംസെ അച്ച, ഇതാണ് ലോകത്തിലേക്കും സുന്ദരമാകുന്ന. ഞാനൊന്ന് മാറ്റിപ്പാടുകയാണ്. അവരും ചിരിച്ച് കൊഞ്ചി തലയാട്ടിപ്പാടും ഇതാണ് ലോകത്തിലേക്കും സുന്ദരമായ സഭയെന്ന്. അങ്ങനെ സുന്ദരമാകുന്ന സഭാ സംഘടനകൾ നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാഠഭേദയോട് അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.